Dear friends, welcome to my channel Simplify Your Life with Us. ഇന്ന് ലോക ഭിന്നശേഷി ദിനം. സാമൂഹ്യ ജീവിതത്തിൽ ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെയൊരു ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ശരീരം തളർത്താത്ത മനസ്സുമായി ജീവിക്കുന്നവരെ ഓർക്കാൻ ഒരു ദിനം. ചെറിയ ചെറിയ വൈകല്യങ്ങൾക്കപ്പുറം ഇവരിലെ കഴിവുകളെ കണ്ടെത്തുകയും വളർത്തുകയും നമ്മുടെ ചുമതലയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ശാരീരികമോ മാനസികമോ ബുദ്ധിപരമോ ഇന്ദ്രിയ സംബന്ധിയോ വൈകാരികമോ പോഷണ സംബന്ധിയോ വികസനപരമോ ആയ ഹാനികൾ, അവയുടെ കൂടിച്ചേരലുകൾ എന്നിവ കാരണം വ്യക്തികൾക്കോ സമൂഹങ്ങൾക്കോ സൃഷ്ടിക്കപ്പെടുന്ന പ്രശ്നങ്ങളുടെ പരിണിതഫലമാണ് ഭിന്നശേഷി. രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ ഉണ്ടാകേണ്ട നേട്ടങ്ങളെക്കുറിച്ച് അവരിൽ അവബോധമുണ്ടാക്കുവാനും യു എന്നിന്റെ ഭിന്നശേഷി ദിനാശയങ്ങൾ ലക്ഷ്യമിടുന്നു. ഭിന്നശേഷി ദിനാചരണങ്ങളും ബോധവൽക്കരണവും പതിവായി നടക്കുന്നുണ്ടെങ്കിലും ശാരീരികവും മാനസികവുമായ പരിമിതികൾ മൂലം സമൂഹത്തിൽ ഇന്നും അവഗണന അനുഭവിക്കുന്നവരാണിവർ. സാമൂഹ്യ ജീവിതത്തിൽ ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെയൊരു ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ശാരീരികമോ മാനസികമോ ബുദ്ധിപരമോ സംവേദനപരമോ ആയ ബലഹീനതകൾ ഉള്ളവരും ഇത്തരം ബലഹീനതകൾ വിവിധ പ്രതിബന്ധങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നത് കാരണം മറ്റുള്ളവർക്കൊപ്പം തുല്യ അളവിൽ സമൂഹത്തിൽ പൂർണ്ണവും ഗുണപരവുമായ ഇടപെടലുകൾ നടത്തുന്നതിന് കഴിയാത്തവരെയാണ് നമ്മൾ ഭിന്നശേഷിക്കാരായി നിർവചിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയാലും ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് ഭിന്നശേഷിക്കാർക്കുള്ളത്. പരിമിതികളെ അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോഴും ഒപ്പം നിർത്താൻ ആരുമില്ലാത്ത അവസ്ഥ. സമൂഹത്തിന്റെ സഹതാപത്തേക്കാൾ അഭിമാനകരമായ നിലനിൽപ്പാണ് ഓരോ ഭിന്നശേഷിക്കാരനും ആഗ്രഹിക്കുന്നത്. സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒറ്റക്കെട്ടായി നമുക്കും അവർക്കൊപ്പം നിൽക്കാം. ശാരീരികവും മാനസികവുമായ പരിമിതികൾ മൂലം സമൂഹത്തിൽ ഇന്നും അവഗണന നേരിടുന്നവരാണിവർ. അത് കാരണം അവർ സ്വയമേ ഉൾവലിയുന്നു ഈ പൊതുസമൂഹത്തിൽ നിന്ന്. സാംസ്കാരിക ഔന്നത്യത്തിന്റെ ലക്ഷണമാണ് കൂടുതൽ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുകയെന്ന കാഴ്ചപ്പാട്. ആദിമ മനുഷ്യൻ ഭക്ഷണം, പാർപ്പിടം, സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന നിലനിൽപ്പിനായി പോരാടുന്നത് സങ്കൽപ്പിക്കുമ്പോൾ സാംസ്കാരിക വളർച്ച ഒരു ആർഭാടമായി തോന്നിയേക്കാം.
കാഴ്ച, കേൾവി, സംസാരശേഷി, ശാരീരിക പ്രശ്നങ്ങൾ, ബുദ്ധി എന്നിവയിൽ പിന്നോക്കം നിൽക്കുന്നവരെ മറ്റുള്ളവർക്കൊപ്പം തുല്യ പരിഗണന മാത്രം നൽകിയാൽ പോരാ, അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിൽക്കുക തന്നെ വേണം. ലോകത്തിലാകെ നൂറ് കോടിയോളം പേർ ഏതെങ്കിലും വിധത്തിൽ ഭിന്നശേഷിക്കാരാണ് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. മനുഷ്യരാശി കെട്ടിപ്പടുക്കുന്ന സാംസ്കാരിക ലോകത്തിന്റെ സന്തോഷം എല്ലാവരും ചേർന്ന് പങ്കുവയ്ക്കുക എന്നത് അടിസ്ഥാന മര്യാദ കൂടിയാണ്.
ലാ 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 ലാ.